പാക്കിസ്ഥാന് നൽകുന്ന ധനസഹായം നിർത്താൻ ട്രംപിന്റെ ഉത്തരവ്, പദ്ധതികൾ നിർത്തിവച്ചു. പാക്കിസ്ഥാന് നൽകുന്ന ധനസഹായം താൽക്കാലികമായി നിർത്തിവെക്കാൻ യുഎസ് ഉത്തരവിട്ടു. പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചു. ഇതോടെ പാകിസ്ഥാനിലെ United State Agency for International ഡെവലപ്മെന്റിന്റെ പല പദ്ധതികളും പെട്ടെന്ന് നിർത്തിവെച്ചു. സാംസ്കാരിക പാരമ്പര്യ കേന്ദ്രങ്ങളുടെ സംരക്ഷണവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്ന അംബാസഡേഴ്സ് ഫണ്ട് ഫോർ കൾച്ചറൽ പ്രിസർവേഷന്റെ കീഴിൽ വരുന്നവയും നിർത്തിവെച്ചു. പാക്കിസ്ഥാന് നൽകുന്ന വിദേശ സഹായം പുനഃപരിശോധിക്കുന്നതിനു വേണ്ടിയാണ് താൽക്കാലികമായി നിർത്തിവച്ചതെന്നാണ് കറാച്ചിയിലെ യുഎസ് കോൺസുലേറ്റ് വൃത്തങ്ങൾ പറയുന്നത്. ഊർജ മേഖലയിലേക്കുള്ള അഞ്ച് പദ്ധതികളും നിർത്തിവെച്ചവയിൽ ഉൾപ്പെടുന്നു. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഉതകുന്ന പല പദ്ധതികളും നിർത്തലായവയിൽ ഉൾപ്പെടുന്നു. ആരോഗ്യം, കൃഷി, കന്നുകാലി വളർത്തൽ, ഭക്ഷ്യസുരക്ഷ, പ്രളയ കാലാവസ്ഥ, വിദ്യാഭ്യാസം, ജനാധിപത്യം, മനുഷ്യാവകാശം, ഭരണനിർവഹണം തുടങ്ങിയവയും ട്രംപിന്റെ ഉത്തരവ് ബാധിക്കും. അതേസമയം പാകിസ്ഥാന് യുഎസ് എത്ര തുകയാണ് നൽകുന്നതെന്നോ നിർത്തലാക്കിയ പദ്ധതികൾ എത്ര രൂപയുടെ മൂല്യമുള്ളതാണോ എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാന് ഇക്കാര്യത്തെക്കുറിച്ചും പ്രതികരിച്ചിട്ടില്ല.